Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഇതാണ് നമ്മുടെ സുരക്ഷാ മേഖല. ഇതാണ് ഈ ആഴ്ചത്തെ കോൺഫറൻസിന്റെ വിഷയം. അതിർത്തികളെക്കുറിച്ചും വേലികളെയും വരമ്പുകളെയും പറ്റിയുള്ളതാണ്. നമ്മുടെ സുരക്ഷയ്ക്കായി ദൈവത്തിന്റെ വചനം എന്ന അതിർത്തിക്കുള്ളിൽ ഇരിക്കാൻ പഠിക്കുന്നതിനെക്കുറിച്ചാണ് അത്. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഒന്ന് പറയുന്നു, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ, അവന്റെ ശക്തിക്കെതിരെ ആർക്കും വരാൻ സാധിക്കില്ല. യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ഗോപുരവും എന്ന് പറയും എന്ന് പറയും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് നിങ്ങൾക്ക് കാണാപാഠമാണെങ്കിൽ അതിൽ സംരക്ഷണത്തെക്കുറിച്ച് അനേകം അനേകം വാഗ്ദാനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ടുണ്ട്. പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. എന്നാൽ വിശദീകരിച്ച വേദപുസ്തകത്തിൽ ഈ അധ്യായത്തിന്റെ ചുവട്ടിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുള്ളത് പ്രകാരമാണ്, ഈ അധ്യായത്തിൽ നൽകിയിരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങളും ആദ്യത്തെ രണ്ട് വചനങ്ങളിലെ ഉടമ്പടികൾ അനുസരിച്ചിരിക്കുന്നവർക്ക് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതുകൊണ്ട് രഹസ്യ സ്ഥലം എന്നത് ദൈവവചനത്തിന്റെ അതിർത്തികളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ നന്മയ്ക്കല്ലാത്ത ഒരു കാര്യവും ദൈവം നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെടുകയില്ല. ദാനത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് മുൻപ് സംസാരിച്ചപ്പോൾ ദൈവം നിങ്ങളുടെ പണത്തിനായി ആവശ്യപ്പെടുകയല്ല. വചനം പറയുന്നത് പ്രകാരം നിങ്ങൾ പ്രവർത്തിച്ചാൽ പണത്തിന്റെ കാര്യത്തിൽ എല്ലാം കൊടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല. വചനം പറയുന്നു, കുറച്ച് കൊടുക്കൂ, കുറച്ച് സമ്പാദിക്കൂ, കുറച്ച് ചെലവാക്കൂ. നിങ്ങൾക്കുള്ളതിൽ കുറച്ച് നിങ്ങൾ ആസ്വദിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ഓരോ പൈസയും ചിലവാക്കണമെന്ന് അവൻ നിങ്ങളോട് പറയുന്നില്ല. അതുപോലെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കിട്ടാവുന്നതൊക്കെ വാങ്ങിച്ചു കൂട്ടാനും. കാരണം അപ്പോൾ നിങ്ങൾ അതിർത്തിയുടെ പുറത്ത് ജീവിക്കുകയാണ് എന്നാണ് അർത്ഥം. നിങ്ങളുടെ അതിർത്തി നിങ്ങൾക്കുള്ളതാണ്. <laughs> നിങ്ങൾക്കില്ലാത്തത് ചിലവാക്കാൻ ആരംഭിക്കുന്ന സമയത്ത് നിങ്ങൾ അതിർത്തികൾക്കപ്പുറം ജീവിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ കുഴപ്പത്തിൽ അകപ്പെടുന്നു, വലയിൽ കുടുങ്ങും, കുടുക്കിലകപ്പെടും, പ്രശ്നങ്ങളിൽ ചെന്ന് ചാടും. അതുപോലെ മറ്റു പലതിലും. ദൈവവചനത്തിൽ നമുക്ക് പലതരത്തിലുള്ള അതിരുകളുണ്ട്. അത് നമ്മെ ദുരിതത്തിലാക്കാനുള്ളതല്ല, അവ നമ്മെ തടവിൽ അടച്ചിടാനുള്ളതും അല്ല. അവയിൽ ജീവിക്കാനാണ് ദൈവം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇതിനൊരു ഗേറ്റുണ്ട്. ഇതിലൂടെ പുറത്തു വന്ന് എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് എന്തും ചെയ്യാൻ സാധിക്കും. ദൈവം എനിക്ക് സ്വതന്ത്രമായ ഹിതം തന്നിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്, പറയൂ, തിരഞ്ഞെടുക്കുക. ദൈവവചനത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ ജീവിക്കും എന്ന ആഗ്രഹത്തെ ഞാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഊഹൂ, എനിക്കൊരു ജീവിതം ഉണ്ടാവുമോ? ഉം, അതിമനോഹരം. ഇവയെല്ലാം പരീക്ഷിക്കാൻ വേണ്ടത്ര കാലം ഞാൻ ജീവിച്ചു കഴിഞ്ഞു.
ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് അതിൻ പ്രകാരം ജീവിച്ചാൽ ധാരാളം വേദനകളും ദുഃഖങ്ങളും സമയം പാഴാക്കലും ഇല്ലാതാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ദൈവവചനം പറയുന്നു നമ്മൾ ശത്രുക്കളോട് ക്ഷമിക്കണമെന്ന്. നമ്മെ വേദനിപ്പിക്കുന്നവരോട് നമ്മൾ ക്ഷമിക്കണം. നമ്മെ ദുരുപയോഗപ്പെടുത്തിയവരോടും ചീത്തയാക്കിയവരോടും അനീതിയോടെ പെരുമാറിയവരോടും അക്രമം കാണിച്ചവരോടും. അതെ, ദൈവം നിങ്ങളോട് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ സ്വന്തം നന്മയ്ക്കാണ്. നിങ്ങൾ ശത്രുക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ളതല്ല. ദൈവം നമ്മോട് ക്ഷമിക്കാൻ പറയുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ സഹായം ചെയ്യുകയാണ്. കാരണം നിങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ ദുരിതങ്ങൾ ഒന്നും ഉണ്ടാവുകയില്ല. നിങ്ങൾ വിഷമിക്കുന്നതിനെക്കുറിച്ച് അല്പം പോലും ചിന്തിക്കാതെ പുറത്ത് കളിച്ചുല്ലസിക്കുന്നവരെക്കുറിച്ച് ഓർത്ത് ദേഷ്യപ്പെട്ട് നിങ്ങൾ എന്തിന് സമയം പാഴാക്കണം? തങ്ങൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചുറച്ചവരെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ എന്തിനാണ് വെറുതെ സമയം പാഴാക്കിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന പോലെ ജീവിതം നയിക്കുക. നിങ്ങളുടെ ശത്രുക്കളെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കൂ. അതിലാണ് സ്വാതന്ത്ര്യമുള്ളത്. ഞാൻ വർഷങ്ങളോളം എൻ്റെ അച്ഛനെ വെറുത്തു. കാരണം ചെറുപ്പത്തിൽ അദ്ദേഹം എന്നെ ലൈംഗിക പീഡനത്തിനിരയാക്കി. ഞാൻ സ്വതന്ത്രയായിരുന്നില്ല. നമ്മുടെ ഹൃദയത്തിൽ മുഴുവനും പകയും വെറുപ്പും കയ്പും കോപവും ഉള്ളപ്പോൾ നമ്മൾ സ്വതന്ത്രരാവില്ല. എന്നാൽ ഞാൻ ദൈവവചനത്തിൽ വസിക്കാൻ ആരംഭിച്ചപ്പോൾ, പള്ളിയിൽ പോയി പ്രസംഗം കേട്ട ആമേൻ പറഞ്ഞ് വീട്ടിൽ ചെന്ന് അപ്രകാരം പ്രവർത്തിക്കാതിരിക്കലല്ല, ഞാൻ ദൈവവചനപ്രകാരം ജീവിക്കാൻ ആരംഭിച്ച ആ നിമിഷം തന്നെ എന്നിൽ നിന്ന് വെറുപ്പില്ലാതായി. എൻ്റെ ജീവിതം നശിപ്പിച്ച ആ മനുഷ്യനെ ഞാൻ സംരക്ഷിക്കാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ മരണം വരെ ഞാൻ പരിപാലിച്ചു. ഒടുവിൽ അദ്ദേഹം യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. അതൊരു മനോഹരമായ അനുഭവമായിരുന്നു. അതിനാൽ നമ്മൾ ദൈവവചനത്തിന്റെ അതിർത്തിക്കുള്ളിലാണെങ്കിൽ, ഞാനതൊരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്നു, വെറുതെ പള്ളിയിൽ പോയി പ്രസംഗം കേട്ട് കൈയടിച്ച് ആമേൻ പറഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് അവിടെ കേട്ടത് പ്രകാരം നടക്കാതിരിക്കലല്ല, ദൈവവചനം പറയുന്നത് പ്രകാരം പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയില്ല. നിങ്ങൾ ദൈവവചനത്തിന്റെ അതിർത്തിക്കുള്ളിൽ ജീവിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായും ഒരു സുരക്ഷിത മേഖലയായിരിക്കും. ഞാൻ സുരക്ഷിതയാണ്. ഇനി സാത്താൻ എൻ്റെ നേരെ വരാം, പക്ഷേ യഥാർത്ഥത്തിൽ അവന് കുറെ കാലം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കുകയില്ല. അവൻ എന്നെ ചൊടിപ്പിക്കാം, എന്നോട് നുണ പറയാം, പക്ഷേ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതികൾക്കപ്പുറം അവൻ എന്നെ ഒന്നും ചെയ്യാനാവില്ല. കാരണം ദൈവം നമ്മെ ശ്രദ്ധിക്കുന്നു. നമ്മെ അവൻ വചനമെന്ന അതിർത്തിക്കകത്ത് ജീവിക്കുന്നത് വരെ പരിപാലിക്കുന്നതായിരിക്കും. ആമേൻ. ഇന്ന് പെട്ടെന്ന് നമുക്കൊരു പുത്തൻ ഉത്സാഹം നൽകും. നമ്മെ ചൊടിപ്പിക്കുന്നവരെ കുറിച്ച് സംസാരിച്ച് നാം കുറേ സമയം പാഴാക്കുന്നു. പക്ഷെ നമ്മെ ചൊടിപ്പിക്കാൻ അവർ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നാം പറയുന്നില്ല. നമ്മൾ നേരിടുക എന്നതിൽ സാമർഥ്യമില്ലാത്തവരാണ്. നേരിടുക എന്നത് ഒരതിർത്തിയാണ്. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരതിർത്തിയാണ്. അതിൻ്റെ അർത്ഥം ഇതിനും മേലായി ആർക്കും കടന്നു വരാനാവില്ലെന്നാണ്. നമ്മുടെ ജീവിതത്തിലും നാം അതിർത്തികൾ നിർമ്മിക്കണം. ഉദാഹരണത്തിന് എൻ്റെ മകൾ, നാം എല്ലാവരും വ്യത്യസ്തരാണ്. എൻ്റെ ഒരു മകൾ, അവൾക്ക് എല്ലാവരെയും അകത്ത് വരാൻ അനുവദിക്കുന്ന സ്വഭാവമുണ്ട്. ആർക്കും എപ്പോൾ വേണമെങ്കിലും അവളുടെ വീട്ടിലേക്ക് ചെല്ലാം. അവളെ അറിയിക്കേണ്ടതില്ല. ഞാൻ വാതിലിൽ തട്ടിയാൽ പോലും അവൾക്ക് പ്രശ്നമല്ല. അവൾ പറയും, ആ അകത്തേക്ക് വാ, തീർച്ചയായും, എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അകത്തേക്ക് വരാം. പക്ഷേ എൻ്റെ മറ്റൊരു മകൾ കുറച്ച് സമയം എൻ്റെ വീടിനരികിൽ താമസിച്ചിരുന്നു. അവൾ പറയും, അമ്മ വിളിക്കാതെ വരുന്നത് ശരിയാവില്ലെന്ന് തോന്നുന്നു.
ആദ്യം എനിക്കത് കേട്ടപ്പോൾ തോന്നി, ഓഹ്, ഞാൻ നിന്റെ അമ്മയല്ലേ. പക്ഷെ സത്യം ഇതാണ്, അവളുടെ അതിർത്തി അതാണെന്ന് ഞാൻ മനസ്സിലാക്കേണ്ടി വന്നു. അവൾക്കതിനുള്ള അവകാശമുണ്ട്. അവളെന്നോട് ക്രൂരമായി പെരുമാറിയതല്ല, അവളുടെ ജീവിതത്തിൽ എന്താണ് ആവശ്യമെന്ന് എന്നെ അറിയിക്കുകയായിരുന്നു. വ്യത്യസ്തരായവർക്ക് വ്യത്യസ്തമായ കാര്യങ്ങൾ ആവശ്യമായിരിക്കും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അതിർത്തികൾ ഉണ്ടാക്കണം എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ അതിർത്തികളെ നാം ആദരിക്കുകയും വേണം. അതിനെക്കുറിച്ച് ദേഷ്യം തോന്നരുത്. കാരണം ഓരോരുത്തരും വ്യത്യസ്തരാണ്. അത് മനസ്സിലാക്കണം. ആമേൻ. ഇനി വേണമെങ്കിൽ എനിക്ക് കരുതിക്കൂട്ടി ആചാരമര്യാദ കാണിക്കാം. പക്ഷേ എനിക്ക് ആചാരമര്യാദയ്ക്കുള്ള വരമില്ല. എൻ്റെ വീട്ടിലേക്ക് വിളിക്കാതെ വരരുത് എന്ന സിദ്ധാന്തക്കാരിയാണ് ഞാൻ. ആര് വരികയാണെങ്കിലും ഒന്ന് വിളിച്ചിട്ട് വരണേ. ഇത് വളരെ രസകരമായ ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ മകളെപ്പോലെ തന്നെയാണ്. എന്നിട്ടും അവളത് പറഞ്ഞപ്പോൾ എനിക്ക് പ്രയാസം തോന്നി. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ? അതിർത്തികൾ ഉണ്ടാക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. നമ്മൾ അത്തരം അതിർത്തികളെ ബഹുമാനിക്കണം. നിങ്ങൾ ചിലർ ഈ പട്ടിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും, അതിനെന്തു പറ്റിയെന്ന് തോന്നും. നമുക്കതിനെ കൊണ്ടുവരാം. ഞാനിതൊരു ഉദാഹരണത്തിനായി ഉപയോഗിച്ചതാണ്. അയൽക്കാരൻ്റെ പട്ടി നിങ്ങളുടെ മുറ്റത്ത് മൂത്രമൊഴിച്ചാൽ അതിന് കാരണം നിങ്ങൾ വേലി കെട്ടാത്തതാണ്. അത് പട്ടിയുടെ കുറ്റമല്ല. ഒരാൾ രണ്ട് പട്ടികളെയും കൊണ്ട് നടന്നു വരികയായിരുന്നു. ഡേവിനെയും എന്നെയും നോക്കി അയാൾ പറഞ്ഞു, എൻ്റെ പട്ടികൾക്ക് നിങ്ങളുടെ മുറ്റം ഇഷ്ടമാണ്. എനിക്ക് അയാളുടെ ദേഷ്യം വന്നില്ല, കാരണം ഞാൻ എൻ്റെ മുറ്റത്ത് മതിൽ കെട്ടിയിരുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് മതിലുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു വേലിയുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു അതിരുണ്ടെങ്കിൽ, എങ്കിൽ നിങ്ങളുടെ അയൽക്കാരൻ അയാളുടെ പട്ടിയെ നിങ്ങളുടെ മതിലിനകത്ത് കയറ്റി വിടുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഭ്രാന്താണ് എന്നേ പറയാനാവൂ. അയാൾ പറയും, ഫിഡോ, നീ അവിടെ മൂത്രം ഒഴിച്ചോ, ചെല്ല്. മിസ് ജോയ്സിന്റെ നല്ല പുൽത്തകിടിയിൽ മുഴുവൻ ഒഴിച്ചോ, അത് കൊള്ളാം, നല്ല കുട്ടി, കഴിഞ്ഞില്ലേ, ചുച്ചു ചുച്ചു, നമുക്ക് വീട്ടിലേക്ക് പോവാം. നമ്മൾ ജീവിതത്തിന് ചുറ്റും ഒരു വേലി കെട്ടേണ്ടത് അത്യാവശ്യമാണ്. പാവം പട്ടി, ക്ഷമിക്കണം പട്ടിക്കുട്ടി. നമ്മുടെ ജീവിതത്തിൽ നാം മതിലുകൾ ഉണ്ടാക്കണം. മറ്റുള്ളവർ അകത്തേക്ക് കടന്നു വന്ന് അവരോട് നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് എന്താണ് കാര്യം, അല്ലേ? ആരെങ്കിലും ഈ പ്രഭാതത്തിൽ ഒരു ആമേൻ പറയാമോ? നമ്മൾ വിദ്വേഷികളാണോ? ആരെങ്കിലും നിങ്ങളെ മുതലെടുത്തു എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടോ? കാരണം വിദ്വേഷം ഏറ്റവും മോശമായ ഒരു കാര്യമാണ്. ചിലപ്പോൾ അത് കണ്ടുപിടിക്കാൻ ഒരല്പം കഠിനമാണ്. ചിലപ്പോൾ നമുക്കതൊരല്പം കൂടുതൽ ഉണ്ടാവുന്നത് ക്ഷമിക്കാനാവായ്മ ഉണ്ടാവുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ വിദ്വേഷം ഉണ്ടാവുന്നതോടൊപ്പം അത് ഹൃദയത്തിന്റെ ആഴത്തിൽ വേരൂന്നി ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അതായത് അത് നിങ്ങളുടെ മനോഭാവത്തിൽ പ്രകടമാവാൻ തുടങ്ങും. അത് നമുക്കൊരാവേശമുണ്ടാക്കുന്നു.
തെളിച്ചു പറയുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിക്കും എന്നൊന്നും പറയാനാവില്ല. എന്നാലും നമ്മൾ കോപിക്കുന്നു. നീ എന്നെ വല്ലാതെ ചൊടിപ്പിക്കുന്നു, എനിക്ക് നിന്നോട് ശരിക്കും വിദ്വേഷം തോന്നുന്നു, നീ അനുഗ്രഹിക്കപ്പെടുന്നത് എനിക്കിഷ്ടമല്ല, നീ എൻ്റെ അടുത്ത് വരുന്നത് തന്നെ ഇഷ്ടമല്ല, നിന്റെ രൂപം എനിക്കിഷ്ടമല്ല, നിന്നെ കാണുമ്പോൾ ഞാൻ അറിയാതെ. ഇത് നിങ്ങളുടെ മനോഭാവത്തിൽ ദൃശ്യമാവുന്നു. ജനങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാവുന്ന പല കാര്യങ്ങളിൽ ഒന്നിതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ കാരണം ഇത് മാത്രമല്ല, അത്തരം കാര്യങ്ങൾക്ക് വേറെയും പല കാരണങ്ങളുണ്ടാവും. ജനങ്ങൾ അവരുടെ ജീവിതത്തിൽ ഭാരമുണ്ടാവുന്നത് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള പല കാരണങ്ങളിൽ ഒന്ന് ഒരുപക്ഷെ ഇതായിരിക്കാം. കാരണം അവർ തോളുകളിൽ ഒരു ഭാരം ചുമക്കുന്നു. അവരുടെ തോളിൽ ഒരു ഭാരമുണ്ട്. എനിക്ക് മനോഹരമായ ഒരു കുട്ടിക്കാലം ഉണ്ടായില്ലെന്നതിൽ ഞാൻ വർഷങ്ങളോളം വിദ്വേഷത്തോടെ ഇരുന്നു. എനിക്കൊരു കുട്ടിയായിരിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ജീവിതത്തിലെ കുട്ടിക്കാലം മുഴുവനും നഷ്ടപ്പെട്ടു. എനിക്ക് ഓർമ്മയുള്ളിടത്തോളം ഞാൻ അതിനായി പലതും പ്രവർത്തിച്ചു. ഞാൻ കരുതി അതിന് കാരണക്കാരി ഞാനാണെന്ന്. ഞാൻ വിദ്വേഷത്തോടു കൂടിയ ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു കടന്നുപോയത്. അതൊരിക്കലും ശരിയല്ലെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. പക്ഷേ എൻ്റെ വിദ്വേഷം കാണിക്കുന്നതിന് പകരം ഒരു കാര്യം പഠിച്ചു. ദൈവത്തിൻ്റെ വഴിപ്രകാരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവൻ നമ്മുടെ പഴയ കഷ്ടപ്പാടുകൾക്ക് ഇരട്ടി പ്രതിഫലം നൽകുമെന്ന്. ഞാനിതെപ്പോഴും പറയാറുണ്ട്. എനിക്കൊരു നല്ല തുടക്കമില്ലായിരുന്നിരിക്കാം, പക്ഷേ സഭയെ എൻ്റെ അവസാനം നല്ലതായിരിക്കും. നമ്മളിത് അങ്ങനെയാണ് കാണേണ്ടത്. ഇതുവരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ നടന്നിരിക്കില്ല. ചിലർ നിങ്ങളോട് ശരിയായി പെരുമാറിയിട്ടുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ ചുമതല നിങ്ങളുടേതും കൂടിയാണ്. നിങ്ങളും ചിലപ്പോൾ വേണ്ടത്ര സംസാരിച്ചിരിക്കില്ല. നിങ്ങൾ ചിലപ്പോൾ നേരിടാൻ തയ്യാറായിട്ടുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ അതിർത്തികൾ ഉണ്ടാക്കിയിരിക്കില്ല. ആ അതിർത്തികൾ നിങ്ങൾ പ്രാബല്യത്തിലാക്കിയിട്ടുണ്ടാവില്ല. നിങ്ങൾ മകനോട് പറയും, ഇനി ഒരു പ്രാവശ്യം നീ ഇത് ചെയ്താൽ ഒരു ദിവസം മുഴുവനും നീ വീട്ടിനകത്തിരിക്കേണ്ടി വരും. നിങ്ങൾ അവനൊരു അതിർത്തി ഉണ്ടാക്കി. അടുത്ത പ്രാവശ്യം അവനത് ചെയ്യുമ്പോൾ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ ഇനി ഇങ്ങനെ ചെയ്താൽ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുമെന്ന്. വീണ്ടും പറയുന്നു, ഇനി നീ ഇത് ആവർത്തിച്ചാൽ. ഇങ്ങനെ നമ്മുടെ അതിർത്തികൾ മറ്റുള്ളവർക്ക് ചിരിക്കാനുള്ള വകയായി മാറും. കാരണം നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും നിബന്ധനയിൽ നാം ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ പങ്ക് നാം ചെയ്യുന്നില്ലെങ്കിൽ വിദ്വേഷവും കൊണ്ട് നടക്കുന്നത് നാം മതിയാക്കണം. നിങ്ങൾ ആരെങ്കിലും സഹായിക്കാൻ വർഷങ്ങളോളം ശ്രമിച്ചിട്ടും അവർ മാറാതിരുന്നിട്ടുണ്ടോ? എന്നിട്ട് നിങ്ങൾ ചിലവാക്കിയ പണത്തെയും സമയത്തെയും വർഷങ്ങളെയും അധ്വാനത്തെയും വെറുക്കും. <laughs> എല്ലാം പാഴായി. നിങ്ങൾ ഒരുപക്ഷെ ആരെങ്കിലും സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. അവർ മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ അവർക്ക് മാറാൻ ഇഷ്ടമല്ല. നിങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ എല്ലാവരെയും രക്ഷിക്കണമെന്ന ഒരു പ്രേരണ എനിക്കുണ്ടാവാറുണ്ട്. എനിക്ക് ജനങ്ങളെ രക്ഷിക്കാൻ സാധിക്കും. എൻ്റെ മനസ്സിലൊരു ഹീറോയാണെന്ന് തോന്നും. എന്താണെന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്ക് ജനങ്ങളെ രക്ഷിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ കഠിനമായ പല പാഠങ്ങളും പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. അവയിൽ ചിലത് ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് അഞ്ച് കൊല്ലങ്ങളിലാണ് പഠിച്ചത്. എന്നാൽ വേദപുസ്തകം പറയുന്നു, ബുദ്ധിപരമായ ചിന്തകളും ജനങ്ങളോടുള്ള സ്നേഹവും എപ്പോഴും അവർ പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കാൻ സഹായിച്ചു എന്ന് വരില്ല.
സ്വന്തമായി ചുമതലകൾ ഏറ്റെടുക്കാൻ സന്നദ്ധരല്ലാത്തവരെ സഹായിക്കാനായി നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നത് കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുകയല്ല ചെയ്യുന്നത്. ഞാനൊന്ന് പറയട്ടെ, ഈ വിഷയത്തിൽ എന്നെ സ്വതന്ത്രയാവാൻ സഹായിച്ച കാര്യങ്ങളിൽ ഒന്നിതാണ്. യേശു മറ്റുള്ളവർ തങ്ങളെ സഹായിക്കാനായി അനുവദിച്ചതുകൊണ്ട് യേശു അവരെ സഹായിച്ചുകൊണ്ടിരുന്നിട്ടില്ല. അവൻ്റെ അടുത്തേക്ക് വന്നവരെയാണ് അവൻ സഹായിച്ചത്. അവൻ്റെ അടുത്തേക്ക് വന്നവരെ. ബെഥസ്ദയിലെ കുളത്തിനരികിൽ കിടന്ന മനുഷ്യനോട് യേശു പറഞ്ഞു, തളർവാദം പിടിച്ച് മുപ്പത്തെട്ട് വർഷം അയാൾ അവിടെ കിടന്നിരുന്നു. യേശു ചോദിച്ചു, നിനക്ക് സുഖമാവാൻ സത്യത്തിൽ ആഗ്രഹമുണ്ടോ? നിനക്ക് സത്യത്തിൽ സൗഖ്യം പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഈ വചനം യോഹന്നാൻ അഞ്ചിൽ വായിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഇതെന്ത് തരം അനുകമ്പയാണ്? അയാൾ മുപ്പത്തെട്ട് വർഷങ്ങളായി അനങ്ങാൻ വയ്യാതെ കുളത്തിനരികിൽ കിടക്കുന്നു. യേശു ചോദിക്കുന്നു, നിനക്ക് സുഖം പ്രാപിക്കാൻ സത്യമായിട്ട് മനസ്സുണ്ടോ എന്ന്. അപ്പോൾ ആ മനുഷ്യൻ അതിന് പറഞ്ഞ ഉത്തരം നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒന്നാണ്. അയാൾ പറഞ്ഞു, ഉണ്ട് ഗുരു, എന്നാൽ എന്നെ സഹായിക്കാൻ ആരുമില്ല. ഞാൻ കുളത്തിനരികിൽ എത്തുമ്പോഴേക്കും ആരെങ്കിലും എൻ്റെ മുന്നിൽ അവിടെ എത്തും. അയാളുടെ പ്രശ്നത്തിന്റെ ഒരു വലിയ പങ്ക് തളർവാദം പിടിച്ചിരുന്നു എന്നതല്ല, അയാളുടെ ഹൃദയത്തിനായിരുന്നു തളർവാദം. അയാളുടെ തീരുമാനത്തിൽ തളർവാദമുണ്ടായിരുന്നു. അയാൾ അവിടെ കിടന്ന് തന്നെക്കുറിച്ച് സഹതപിച്ചുകൊണ്ടേയിരുന്നു. അയാൾ ആരെങ്കിലും വന്ന് തന്നെ കൊണ്ടുപോകും എന്ന് കാത്തിരിക്കുകയായിരുന്നു. തന്റെ പങ്ക് ചെയ്യാൻ അയാൾ തയ്യാറായില്ല. നിങ്ങൾ സഹായിക്കാൻ ശ്രമിക്കുന്ന ചിലർ ഒരുപക്ഷേ അയാളെ പോലെ ആയിരിക്കാം. നിങ്ങളൊരല്പം നിർത്തി പറയേണ്ടി വരും, ഒരു മിനിറ്റ് കാക്കാം, ഞാനിത് ചെയ്തു, അത് ചെയ്തു, മറ്റു പലതും ചെയ്തു, പക്ഷെ നിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് ചെയ്തത്? നിനക്ക് സൗഖ്യമാകാൻ താല്പര്യമുണ്ടോ? ഞങ്ങളുടെ കുടുംബത്തിലും ഇതുപോലൊരു പരിതസ്ഥിതി ഉണ്ടായിരുന്നു. ഈയിടെയാണ് അതിനെ വീണ്ടും ഒന്ന് മുകളിലേക്ക് കൊണ്ടുവന്ന് കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചത്. ഞങ്ങളുടെ കുടുംബത്തിലെ അടുത്ത ആരുമല്ല, കുറച്ച് അകന്ന ഒരു ബന്ധു, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ് അയാൾ. ജീവിതം മുഴുവനും മദ്യപാനവും മയക്കുമരുന്നും ഉപയോഗിച്ച് നശിച്ചിരുന്നു. അതുകൊണ്ട് അയാളെ സഹായിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി. സ്തോത്രം ദൈവമേ, ജനങ്ങളെ സഹായിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ നാല് വർഷം ഞങ്ങളുടെ സമയവും പണവും അധ്വാനവും പ്രാർത്ഥനയും മരുന്നുകളും ഉപദേശവും എല്ലാം അയാൾക്ക് വേണ്ടി ചെയ്തു. വിചാരിക്കുന്നതിൽ കൂടുതൽ ഞങ്ങൾ അയാൾക്ക് ചെയ്തു. കാര്യങ്ങൾ ഏകദേശം ശരിയായി. പക്ഷേ അതെന്നെ വല്ലാതെ തളർത്തുകയുണ്ടായി. ഞാൻ അയാളെ സഹായിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഏത് നേരവും എപ്പോഴും പുറകെ നിന്നുകൊണ്ട് അയാളുടെ കാര്യങ്ങളൊന്നും നോക്കിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചെന്ന് വരാറില്ല. പക്ഷേ എപ്പോഴും മറ്റൊരാൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ സാധിക്കില്ലല്ലോ, അല്ലേ? അയാൾക്ക് വീണ്ടും ആരോഗ്യം തിരിച്ചു കിട്ടിയപ്പോൾ പഴയ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ അയാൾ തീരുമാനിച്ചു. പക്ഷേ എനിക്ക് നിരാശ അനുഭവപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അയാൾക്ക് വേണ്ടി നാല് വർഷം ചിലവാക്കി, എൻ്റെ കുറേ പണം പോയി, എൻ്റെ സമയം പോയി, അയാൾക്ക് വേണ്ടി കുറേ അധ്വാനിച്ചു. പക്ഷെ നിങ്ങൾക്കറിയാമോ, ഞാനതങ്ങനെ എടുത്തില്ല. കാരണം ജനങ്ങൾക്ക് ഒരു ചാൻസ് കൊടുക്കണം എന്ന് ഞാൻ വിശ്വസിച്ചു. ദൈവം നമുക്കായി നൽകിയ ഒരു അവസരം ദൈവഹിതപ്രകാരം ഞാൻ ഉപയോഗപ്പെടുത്തി എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ കുറേ വിത്ത് വിതച്ചു എന്ന് വിശ്വസിച്ച് അതിനായി പ്രാർത്ഥിച്ചു. ഇന്ന് കുറേയേറെ വർഷങ്ങൾ കടന്നിരിക്കുന്നു.
ആ മനുഷ്യൻ പഴയതുപോലെയുള്ള ശീലങ്ങൾ തുടരാൻ ആരംഭിച്ചു. ചുരുക്കത്തിൽ പഴയതിനേക്കാൾ മോശമായി. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾക്ക് കോൾസ് വരും. പലതും ആവശ്യപ്പെട്ടുകൊണ്ടായിരിക്കും വിളിക്കാറുള്ളത്. എനിക്ക് പണം വേണം, എനിക്കിത് വേണം, അത് വേണം. ഞാൻ മനസ്സിൽ കരുതി അതൊന്നും ചെയ്തു കൊടുക്കില്ല, ഇനി അവനെ ഞാൻ സഹായിക്കില്ല, എന്നെ നിങ്ങൾ അങ്ങനെ ഉപയോഗിക്കേണ്ട. ഇതെല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവം നിങ്ങളെ വിളിച്ചത് മറ്റുള്ളവർ ഉപയോഗിക്കാൻ അനുവദിക്കാനല്ല. സ്നേഹമെന്ന് പറയുന്നത് അതല്ല. സ്നേഹം നിങ്ങളെ മറ്റുള്ളവരെ ഉപയോഗിക്കാൻ അനുവദിച്ചു കൊടുക്കലല്ല. സ്നേഹം ആരെയാണ് സഹായിക്കേണ്ടതെന്നും എങ്ങനെ സഹായിക്കണമെന്നും എത്രമാത്രം സഹായിക്കണമെന്നും അവർക്കായി എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യാൻ പാടില്ലെന്നുമുള്ള പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പാണ്. ചിലപ്പോൾ എനിക്ക് തോന്നും ക്രിസ്ത്യാനികളെന്ന നിലയ്ക്ക് ഈ വിഷയത്തിൽ നമ്മൾ എല്ലാം കൂടി കൂട്ടിക്കുഴയ്ക്കുകയാണെന്ന്. കാരണം നമുക്ക് തോന്നും ആകെ കുഴപ്പത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം മുഴുവനും സമർപ്പിക്കണം എന്ന്. അപ്പോൾ നമ്മൾ സ്നേഹിക്കുകയല്ല, ത്യാഗത്തിൽ ജീവിക്കുകയാണ്. നമ്മൾ ത്യാഗം ചെയ്യേണ്ടവർ തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നാം ത്യാഗം ചെയ്യണം. പക്ഷേ മാറാൻ ഇഷ്ടമല്ലാത്ത, സഹായം അർഹിക്കാത്തവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം നശിപ്പിക്കാൻ അവരെ അനുവദിക്കണമെന്ന് ദൈവം പറയുന്നില്ല. ആരെങ്കിലും ഒരു ആമേൻ പറയാമോ? അങ്ങനെ ഞങ്ങൾക്ക് കത്തുകളും ഫോൺ കോൾസും വന്നിരുന്നു. ഇങ്ങനെ കുറേ സമയം നടന്നു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം സംഭവിച്ചു. നോക്കൂ, ഞാൻ ഈ വ്യക്തിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കും, കാരണം അയാൾ ഞങ്ങളുടെ ബന്ധുവാണ്. എന്നിട്ട് നമ്മൾ അതും ഇതുമൊക്കെ അവർക്ക് വേണ്ടി ചെയ്യണമെന്ന് നമുക്ക് തോന്നും. ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ശുശ്രൂഷക എന്നെ എങ്ങനെ വിളിക്കാനാവും? ഞാനങ്ങനെ ചെയ്തില്ലെങ്കിൽ യേശുവിൻ്റെ ശരീരത്തിലെ ഒരു ഉപദേശകയാണ് ഞാനെന്ന് എങ്ങനെ പറയാനാവും? നിങ്ങൾക്കറിയാമോ, വേദപുസ്തകം പറയുന്നു നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കാൻ ആരെയും നാം അനുവദിച്ചു കൊടുക്കരുത് എന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, സാത്താൻ ദൈവവചനത്തെ നിങ്ങളുടെ നേരെ ഉപയോഗിക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കാനായി വചനത്തെ ഉപയോഗിക്കും. ഇനി എൻ്റെ കുടുംബം വളരെ സംരക്ഷണ സ്വഭാവക്കാരാണ്. ഞാൻ എങ്ങനെയുള്ളവളാണെന്ന് അവർക്കറിയാം. ഞാൻ എല്ലാവരെയും രക്ഷിക്കാൻ തയ്യാറാവും. ഞാൻ ഇങ്ങനെ ചിന്തിക്കാൻ ആരംഭിച്ചിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ അങ്ങനെ ചെയ്യേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു, ഇത് ചെയ്യേണ്ടത് എൻ്റെ കടമയാണ്. എന്നാൽ എൻ്റെ ഇളയ മകൻ എന്നോടൊരു ദിവസം ഇങ്ങനെ പറഞ്ഞു, അമ്മ എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് ഞാൻ പറയാം. അതെ മക്കളെ, നിങ്ങളെങ്ങനെ വളർത്തുന്നു എന്ന് സൂക്ഷിക്കണം, കാരണം ഒരു ദിവസം അവർ നിങ്ങളെ ഭരിക്കും. ഇന്നവൻ ഞങ്ങളുടെ സ്റ്റേറ്റ് സൈഡ് മിനിസ്ട്രിയുടെ സിഇഒ ആണ്. അതിനാൽ ഇടയ്ക്കെന്തെങ്കിലും അവൻ എൻ്റെ കാര്യത്തിൽ തലയിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് എന്നെ ഉപദേശിക്കാറുണ്ട്. എന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, എന്നെ സംരക്ഷിക്കുവാനാണ് അത് ചെയ്യുന്നത്. ദൈവം അങ്ങനെയാണ്. ദൈവം എന്നോട് ചിലത് ചെയ്യാനും ചിലത് ചെയ്യാൻ പാടില്ലെന്നും പറയാറുണ്ട്. ചിലപ്പോൾ ഞാൻ പറയും, എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരേണ്ട വല്ല ആവശ്യമുണ്ടോ? പക്ഷേ അതെൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. കാരണം നമ്മുടെ തീരുമാനങ്ങൾ എപ്പോഴും മികച്ചതായിരിക്കില്ല. അതുകൊണ്ട് എൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അവർക്കറിയാം, എൻ്റെ പ്രലോഭനം എന്താണെന്നറിയാം. അതെ ശരി, ഞാനൊരു നല്ല ഉദാഹരണമല്ലെന്ന് എനിക്കറിയാം, ഞാൻ ഇത് ചെയ്യേണ്ടതാണ്, ഞാൻ അത് ചെയ്യേണ്ടതാണെന്നൊക്കെ പറയും. എൻ്റെ ഇളയ മകൻ പറഞ്ഞു, അമ്മ ചെയ്യേണ്ടത് ഇതാണ്, അമ്മ ചെയ്യാൻ പാടില്ലാത്തത് ഇതാണ്.
ഏതെങ്കിലും ഒരിടത്ത് ഒരു ചികിത്സാലയമുണ്ടെങ്കിൽ അതിന് കുറച്ച് പണം ആവശ്യമുണ്ടെന്ന് വന്നാൽ നിങ്ങളത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. ആർക്കെങ്കിലും ഒരു പരിതസ്ഥിതിയിൽ പണം അയക്കുന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്. പക്ഷേ അവൻ പറഞ്ഞു, അമ്മ ചെയ്യാൻ പാടില്ലാത്തതാണ്. ആരുടെയും ജീവൻ തിരിച്ചു കൊടുക്കാൻ അമ്മയ്ക്ക് സാധിക്കില്ല. ഇന്നമ്മ നന്നായിരിക്കുന്നു, അമ്മയ്ക്ക് വേണ്ടത്ര ആരോഗ്യമുണ്ട്, അമ്മ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അമ്മയുടെ ജീവിതം ആനന്ദിക്കുന്നു. പക്ഷേ സ്വയം യാതൊരു സഹായവും ചെയ്യാതെ അമ്മയിൽ നിന്ന് മോഷ്ടിക്കുന്നവരെ സഹായിക്കാൻ അമ്മ ഒരിക്കലും ശ്രമിക്കരുത്. അവരെ സഹായിക്കണമെങ്കിലാവാം, പക്ഷേ ചിലപ്പോൾ ചിലരെ ദൂരെ നിന്ന് സഹായിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ജീവിതത്തിൽ അവരെ പ്രവേശിപ്പിച്ച് നിങ്ങളിൽ നിന്നെല്ലാം അവരെ വലിച്ചെടുക്കാൻ അനുവദിച്ചു കൊടുക്കരുത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ആരെയെങ്കിലും സഹായിക്കുക എന്നത് അവരെ ഒന്നും ചെയ്യാൻ അനുവദിക്കാതെയോ ഒന്നും ചെയ്യാൻ പ്രേരിപ്പിക്കാതെയോ സഹായിക്കുക എന്നുള്ളതല്ല. ഒരു വ്യക്തി ഒരല്പമെങ്കിലും സ്വയം സഹായിക്കാനോ എന്തെങ്കിലും ഒരു ഉദ്യമം നടത്താൻ സ്വയം പരിശ്രമിക്കാതെയോ ഇരുന്നാൽ നമ്മൾ പുറകോട്ട് വലിയുന്നതാണ് നല്ലത്. എന്നാൽ ഇനി ഒരിക്കലും ഒരു വശത്ത് നിന്ന് മാത്രമുള്ള ബന്ധത്തിന് ഞാൻ അനുവദിക്കുകയില്ല. മറ്റൊരാളെല്ലാം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ ഞാൻ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇത് ദൈവികമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ നാം മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവരിൽ നിന്ന് നാം പലതും പ്രതീക്ഷിക്കും. അത് നമുക്ക് കിട്ടാതെ പോകാനും ഇടയുണ്ട്. നമ്മൾ ആർക്കെങ്കിലും വേണ്ടി അതിവേഗത്തിൽ പലതും ചെയ്യാൻ ആരംഭിക്കും. വേദപുസ്തകം പറയുന്നു, ഒരു ബന്ധം സ്ഥാപിക്കുന്നതിന് മുൻപ് വളരെയധികം ശ്രദ്ധിക്കണമെന്ന്. ഒരു സൗഹൃദം സ്ഥാപിക്കുന്നതിന് മുൻപ് ജോലിക്കാരെ അളവിലധികം താലോലിക്കുകയാണെങ്കിൽ അവർ ജീവിതകാലം മുഴുവനും അതേ താലോലിക്കൽ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. അതിനാൽ പണ്ട് കാലത്ത് ചില അവസരങ്ങളിൽ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ ധാരാളം പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ആരെങ്കിലും അന്യായമായി വേദനിക്കപ്പെട്ടാലോ അല്ലെങ്കിൽ ആരെങ്കിലും അവരോട് അപമര്യാദ കാണിച്ചാലോ ഞാൻ ഉടനെ അവിടെ ചെന്ന് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. എന്നിട്ടെല്ലാം നേരെയാക്കും, അവരുടെ മുറിവുകൾ സൗഖ്യമാക്കും, അവരെ ഇരട്ടിയായോ മൂന്നോ നാലോ മടങ്ങ് അനുഗ്രഹിക്കും. എന്നിട്ട് അവരുടെ ജീവിതം വളരെ എളുപ്പമാക്കും. പക്ഷേ സത്യം ഇതാണ്, അങ്ങനെ കുറച്ചു കാലത്തേക്കേ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ സാധിക്കൂ. എന്നിട്ട് നമ്മൾ ആർക്കെങ്കിലും വേണ്ടി കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളൊരു മാറ്റം ഉണ്ടാക്കേണ്ടതായി വരും. അപ്പോൾ അവർ നിങ്ങളെ വെറുക്കും, നിങ്ങളോട് ദേഷ്യപ്പെടും. എന്തുകൊണ്ടാണ് അവർ നിങ്ങളോട് ദേഷ്യപ്പെട്ടതെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനാവില്ല. നിങ്ങൾ അവർക്ക് വേണ്ടി അളവിലധികം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ സ്വന്തമായി ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാൽ തുടക്കത്തിൽ നാം ആർക്കും എന്തും ചെറിയ തോതിലേ ചെയ്യാവൂ. അവർക്ക് ചുമതലകൾ ഏറ്റെടുക്കാൻ അവസരം കൊടുക്കണം. അവർ ചുമതലകൾ ഏറ്റെടുത്താൽ പിന്നീട് നിങ്ങൾക്ക് അടുത്ത പരിധിയിലേക്ക് കടക്കാം. എന്നിട്ട് അവർ ആ ചുമതലയും ഏറ്റെടുത്താൽ അതിനടുത്ത പരിധിയിലേക്ക് പോകണം. എന്നാൽ മറ്റുള്ളവർക്കായി നിങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവർ ഒന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പുറകോട്ട് മാറണം. പ്രാർത്ഥനയ്ക്കായി കൂടുതൽ സമയമെടുത്ത് നിങ്ങൾ അവരെ സത്യത്തിൽ സഹായിക്കുകയാണോ എന്ന് ദൈവത്തോട് ചോദിച്ച് ഉത്തരം കണ്ടുപിടിക്കുക. അഥവാ ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് നിങ്ങൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അത് കൂട്ടിക്കുഴച്ചിരിക്കുകയാണോ എന്നറിയുക.
നമുക്ക് ലൂക്കോസ് പത്ത് ഇരുപത്തേഴ് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു മതിലുകളും ഇല്ലെങ്കിൽ നിങ്ങളെ മുതലെടുക്കാൻ അനേകം പേർ ലോകത്തുണ്ടായിരിക്കും. നല്ല ശമരിയാക്കാരൻ, സാധാരണ ഇതിൽ നിന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ഒരല്പം വ്യത്യസ്തമായി ഞാനിത് വിവരിക്കാം. ഈ യുവാവ് ഇരുപത്തേഴാം വാക്യം തുടക്കത്തിൽ പറഞ്ഞു, അയാൾ യേശുവിനോട് ശാശ്വതമായ ജീവിതം ലഭിക്കാൻ താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ അവർ സംസാരിച്ചു. അയാൾ പറഞ്ഞു, അത് ഞാനിതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ യേശു ഉത്തരം പറഞ്ഞു, ഇരുപത്തേഴാം വാക്യം, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കുക, അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കുക. അപ്പോൾ അയാൾ ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? അയാൾ ആരെയും സഹായിക്കാൻ താല്പര്യമുള്ളവനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ നിന്ന് പുറത്തു കടക്കാനാണ് അവൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് യേശു അവനോട് സംസാരിക്കാൻ തുടങ്ങി. അവനൊരു ഉദാഹരണം നൽകി. ഇത് മുപ്പതാം വചനത്തിൻ്റെ ആദ്യം തന്നെയുണ്ട്. യേശു പറഞ്ഞു, ഒരു മനുഷ്യൻ യെരുശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിലകപ്പെട്ടു. അവർ അവൻ്റെ വസ്ത്രമഴിച്ച് എല്ലാം കവർന്നെടുത്ത് അവനെ അടിച്ചു മുറിവേൽപ്പിച്ച ശേഷം അർത്ഥപ്രാണനായി വിട്ടേച്ചു പോയി. ആ വഴിയായി ഒരു പുരോഹിതൻ യാദൃച്ഛിയാ വന്നവനെ കണ്ടിട്ട് മാറിപ്പോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തെത്തി അവനെ കണ്ടിട്ട് മാറിപ്പോയി. എന്നാൽ മുപ്പത്തിമൂന്നിൽ പറയുന്നു, ഒരു ശമരിയക്കാരൻ അവന്റെ അടുക്കൽ ചെന്ന് സംഭവിച്ചത് കണ്ട് അവനോട് കരുണയും സഹതാപവും തോന്നി. മുപ്പത്തിനാലാം വാക്യം, അരികെ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവന്റെ മുറിവ് കെട്ടി അവനെ തന്റെ മാറിൽ ചായ്ച്ച ഒരു വഴിയമ്പലത്തിൽ കൊണ്ടുവന്നു. അവനെ പരിചരിക്കാൻ നിർദ്ദേശിച്ചു. അതൊരു പക്ഷേ രാത്രിയോ മറ്റോ ആയിരിക്കാം. അടുത്ത ദിവസം അയാൾ രണ്ട് ദിനാറെടുത്ത് രണ്ട് ദിവസത്തെ കൂലി സത്രം സൂക്ഷിപ്പുകാരന് കൊടുത്ത് അയാളോട് പറഞ്ഞു, ഇതാ ഇയാളെ നിങ്ങൾ സംരക്ഷിക്കണം, കാരണം എനിക്ക് മറ്റൊരു ജോലിക്കായി വേറൊരിടത്ത് പോകാനുണ്ട്. ഞാൻ തിരിച്ചു വരുമ്പോൾ ഈ കണക്ക് തീർത്തുകൊള്ളാം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതാണ്, ഒരുപക്ഷെ നാം അത് മുൻപ് കണ്ടിട്ടില്ലായിരിക്കാം. അയാൾ മറ്റൊരാൾക്ക് തന്നാൽ ചെയ്യാൻ സാധിക്കുന്ന സഹായം ചെയ്തു. പക്ഷേ തൻ്റെ ജീവിതത്തെ കൂട്ടിക്കുഴയ്ക്കുന്ന ഒന്നും തന്നെ ചെയ്യാൻ അയാൾ ശ്രമിച്ചില്ല. കാരണം അയാൾക്ക് വേറെയും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതായത് അയാൾ പറഞ്ഞത് ഇതാണ്, അയാൾക്ക് ഇങ്ങനെ തോന്നാമായിരുന്നു, എൻ്റെ എല്ലാ ജോലികളും മറന്ന് ഞാൻ ഇവൻ്റെ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അങ്ങനെ ചെയ്തില്ല അയാൾ. അയാൾ പറഞ്ഞു, എനിക്ക് എൻ്റെ ജോലികൾ ചെയ്യണം, എന്നെക്കൊണ്ട് ചെയ്യാവുന്നത് ഇതാണ്, എൻ്റെ അടുത്ത് കുറച്ച് പണമുണ്ട്, അതുകൊണ്ട് നിന്നെ സഹായിക്കാം. പക്ഷേ എനിക്ക് ഇവിടെ ഇരിക്കാനാവില്ല, എനിക്ക് വേറെയും കുറേ ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതായി വരുന്നതാണെന്ന്. നാം എല്ലാവരും എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഒരുപക്ഷേ നിങ്ങൾ മുറിവേറ്റ ഒരാളെ കാണാനിടയാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. നമ്മുടെ പ്രശ്നം എന്താണെന്നാൽ, ഒന്നുകിൽ നമ്മൾ ഒന്നും ചെയ്യില്ല, ഇല്ലെങ്കിൽ എല്ലാം മൊത്തത്തിൽ ചെയ്യാൻ നോക്കും. നാം ചെയ്യേണ്ടത് ഇതാണ്, ഇതിൽ എൻ്റെ പങ്ക് എന്താണെന്ന് കണ്ടുപിടിക്കണം. കാരണം നമ്മൾ വിശ്വാസികളുടെ ഒരു ശരീരമാണ്. ദൈവം ഒരു കാര്യം ചെയ്യാൻ ഒരാളെ ചുമതലപ്പെടുത്തും, മറ്റൊരാളെ വേറെന്തെങ്കിലും ചെയ്യാൻ ഏൽപ്പിക്കും, വേറൊരാളെ വേറെന്തെങ്കിലും ചെയ്യാനും. പക്ഷെ മുഴുവൻ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ച് നിങ്ങൾക്ക് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല.
ദൈവം നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നു. അവൻ നിങ്ങളെ സംരക്ഷിക്കാനും പരിപാലിക്കാനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവൻ എല്ലാവർക്കും അതിർത്തികൾ നൽകിയിരിക്കുന്നത്. അവ നമുക്ക് സുരക്ഷാ മേഖലയാണ്. നാം ചെയ്യേണ്ടതാണ് ആ അതിർത്തികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി ദൈവത്തിന്റെ സഹായത്തോടെ അതിനകത്ത് നന്നായി ജീവിക്കുക.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.